കേരളത്തിലെ ഫാഷൻ റാമ്പുകളിൽ തരംഗമായ നേപ്പാളി മുഖം മറ്റെവിടെയെങ്കിലും കണ്ട് പരിചയം തോന്നുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ട. ഇടുക്കിയിലെ നെടുങ്കണ്ടം പടിഞ്ഞാറെ കവലയിലെ അല്ലൂസ് തട്ടുകടയിൽ നല്ല ചൂട് പൊറോട്ടയും ഓംലെറ്റുമൊക്കെ ഒരുക്കുന്ന അക്കൽ ടൈല എന്ന അതേ ചെറുപ്പക്കാരനാണ് ഫാഷൻ റാമ്പുകളിലും വിസ്മയം തീർത്ത് മുന്നേറുന്നത്. നെടുങ്കണ്ടംകാരുടെ അക്കോസേട്ടൻ അക്കലിന് റാമ്പിന്റെ താളവും പൊറോട്ട മേക്കിങ്ങിന്റെ താളവും ഒരുപോലെ വഴങ്ങും. ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഹോട്ടൽ ജോലി ചെയ്യുമ്പോഴും മോഡലിങ്ങിനോടുള്ള അടങ്ങാത്ത ആഗ്രഹവും നിശ്ചയദാർഢ്യവുമാണ് നേപ്പാളുകാരൻ അക്കൽ ടൈലയെ ഫാഷൻ റാമ്പുകളിൽ എത്തിച്ചത്. നിരവധി ഫാഷൻ ഷോകളിൽ ഇതിനോടകം പങ്കെടുത്ത അൽക്ക കഴിഞ്ഞയിടെ എറണാകുളത്ത് നടന്ന ഫാഷൻ സൂം മത്സരത്തിൽ കോൺഫിഡന്റ് ഐക്കണായും തിരഞ്ഞെടുക്കപ്പെട്ടു. നിരവധി പരസ്യചിത്രങ്ങളിലും അക്കലിന് മുഖം കാണിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഏഴു വർഷങ്ങൾക്ക് മുൻപാണ് നേപ്പാൾ ധങ്കതിയിൽ നിന്നും ജ്യേഷ്ഠനും മാതാപിതാക്കൾക്കുമൊപ്പം അക്കൽ നെടുങ്കണ്ടത്തെത്തുന്നത്. മാതാപിതാക്കൾ പിന്നീട് തിരികെ മടങ്ങിയെങ്കിലും അക്കലും ചേട്ടനും നന്നായി മലയാളം സംസാരിക്കുന്ന തനി നാടൻ നെടുങ്കണ്ടംകാരായി മാറി.
അപ്പോൾ ഞാൻ വന്നിട്ട് മൊത്തം ആറ് ഏഴ് കൊല്ലമായി. പിന്നെ മലയാളമൊക്കെ അത്യാവശ്യം നല്ലപോലെ അറിയും. പിന്നെ മോഡലിങ്ങിൻ്റെ കാര്യം രണ്ട് വർഷം മുമ്പ് എനിക്ക് താല്പര്യമായിരുന്നു. അങ്ങനെ കണ്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ റാമ്പിൽ ഇറങ്ങി ഇറങ്ങിയിട്ട് പിന്നെ കുറേ ഷോ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിന് കേരള കോൺഫിഡൻറ്റ് ഐക്കണാണ് എനിക്ക് കിട്ടിയത്.
അല്ലൂസ് തട്ടുകട ഉടമ അൽ അമീനും സുഹൃത്തുക്കളും നൽകുന്ന പിന്തുണയാണ് അക്കലിന്റെ മുതൽക്കൂട്ട്. ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ അൽക്ക പോകുമ്പോൾ കട അടച്ചിടേണ്ട സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ജീവിതം കരുപ്പിടിപ്പിക്കാൻ കേരളമേകിയ കരുത്ത് മോഡലിംഗിലെ തന്റെ സ്വപ്നങ്ങൾ നേടാനും ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ്. E T V Bharat, Idukki.